Rahul Gandhi അവതരിപ്പിച്ച കണക്ക് നുണയായിരുന്നു, കള്ളമായിരുന്നു. ഒന്ന്, ഈ ബാംഗ്ലൂർ സെൻട്രലിൽ ഏഴ് സീറ്റല്ല എട്ട് നിയമസഭാ സീറ്റാണുള്ളത്. ഏഴ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, അത് തെറ്റാണ്. രണ്ട്, രാഹുൽ ഗാന്ധി പറഞ്ഞു ഈ ഏഴിൽ ആറിടത്തും കോൺഗ്രസിനായിരുന്നു മുൻതൂക്കം, ഒരിടത്ത് ബി ജെ പിക്ക്. അത് തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിന്റെ നിയമസഭാ അടിസ്ഥാനത്തിലുള്ള വോട്ടെണ്ണലെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നാലിടത്ത് കോൺഗ്രസിനും നാലിടത്ത് ബി ജെ പിക്കുമായിരുന്നു ഭൂരിപക്ഷം. രാഹുൽ പറഞ്ഞത് ഏഴിൽ ആറിടത്തും കോൺഗ്രസിനായിരുന്നു എന്നാണ്, തെറ്റാണ്. നാലിടത്ത് മാത്രമായിരുന്നു കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ളത്, നാലിടത്ത് ബി ജെ പിക്കാണ്. നമ്മൾക്ക് അതിശയിച്ചത് എന്തുകൊണ്ടാണ്? ഇതിൽ ഒരു മണ്ഡലം ഒഴികെ ബാക്കി എല്ലായിടവും പരിശോധിക്കുമ്പോൾ എൺപത്തിരണ്ടായിരം വോട്ടിന് ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ ഇവർ ഒറ്റ മണ്ഡലത്തിൽ വന്നപ്പോഴേക്കും അതിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോവുകയും മുപ്പത്തിരണ്ടായിരം ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിക്കുകയും ചെയ്യുമ്പോൾ അട്ടിമറി എന്നാണ്. തെറ്റാണ്. നാലിടത്ത് ബി ജെ പിയും നാലിടത്ത് കോൺഗ്രസും. അത് രാഹുൽ ഗാന്ധി ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതാണ്. രണ്ടായിരത്തി പതിനാലിലാണ് മോദി അധികാരത്തിൽ വരുന്നത് ആദ്യം. രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ് ആണ് രാജ്യം ഭരിച്ചത്. എന്തിനേറെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അവിടുത്തെ സീറ്റ് വിഭജനവും വോട്ടേഴ്സ് ലിസ്റ്റും ഒക്കെ പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ മുതൽ ബാംഗ്ലൂർ സെൻട്രൽ എന്ന മണ്ഡലം ബി ജെ പിയുടെ കയ്യിലാണ്. അതായത് ബി ജെ പിക്ക് ബാംഗ്ലൂർ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ അസാധാരണമായി ഒന്നും സംഭവിച്ചിട്ടില്ല.